നമസ്തേ. ഇതുവരെ സന്ദേശമാല നിങ്ങൾ വായിച്ചുകൊണ്ടിരുന്നത് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. ഞാൻ എല്ലാവർക്കും പരിചയക്കാരെയൊക്കെ അത് വാട്സപ്പിലായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം അതിപ്പോൾ യൂട്യൂബിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സന്ദേശമാല യൂട്യൂബിലാണ് ലഭിക്കുക. എല്ലാ ഗുരുപരമ്പരകളെയും പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എൻ്റെ ഗുരുനാഥനും മാർഗദർശിയും ആയ പ്രശസ്ത സാഹിത്യകാരൻ, തത്വചിന്തകൻ, പ്രഭാഷകൻ ഒക്കെയായ ശ്രീ PR നാഥൻ സാറിൻ്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് സന്ദേശമാല ആരംഭിക്കുകയാണ്. ജീവിതത്തിൽ പലർക്കും പല ഹോബികളാണ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം യാത്രയാണ്. യാത്ര ചെയ്യുക, അലഞ്ഞു നടക്കുക. ഏറ്റവും കൂടുതൽ ഞാൻ ട്രെയിനിലാണ് ജീവിച്ചത്. ട്രെയിൻ യാത്രയാണ് എനിക്ക് ഏറ്റവും സുരക്ഷിതത്വവും സന്തോഷവും തരുന്നത്. ഞങ്ങൾക്ക് ഒരു യാത്രാ സംഘം തന്നെയുണ്ട്. ആ സംഘത്തിൻ്റെ കൂടെയായിരിക്കും അധികവും യാത്രകൾ. ഒരു യാത്ര 4-5 ദിവസം കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് മടങ്ങി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പിന്നീട് ഓരോ സംഘാംഗങ്ങളും ചോദിക്കുന്ന ചോദ്യം, അടുത്ത യാത്ര എവിടേക്കാണെന്നാണ്. ഞങ്ങളുടെ യാത്ര അങ്ങനെയാണ്. യാത്രയിലുടനീളം സത്സംഗമാണ്. സത്സംഗമില്ലാത്ത യാത്ര വേസ്റ്റാണ്. ഗുരുക്കന്മാർ പറഞ്ഞ് പഠിപ്പിച്ചത് അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു യാത്ര പഞ്ചവടിയിലേക്ക് തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പഞ്ചവടിയിലേക്ക് യാത്ര തുടങ്ങി. നാസിക്കിൽ ട്രെയിൻ ഇറങ്ങി. അവിടെ നിന്നൊരു വാഹനം വിളിച്ച് നേരെ പഞ്ചവടിയിലേക്ക് പോയി. അന്നവിടെ വിശ്രമിച്ച് പിറ്റേന്ന് രാവിലെ പഞ്ചവടി കാണാനായി പോയി. അവിടുത്തെ അമ്പലങ്ങളൊക്കെ തൊഴുതു, ആ പഞ്ചവടിയെല്ലാം കണ്ടു വരുമ്പോൾ അവിടെ രാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ സീതയെ ഒളിപ്പിച്ചു വെച്ച ഒരു ഗുഹയുണ്ട്.
അത് കാണാൻ പലരും പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ സംഘാംഗങ്ങളും അങ്ങോട്ട് യാത്രയായി. അവിടെ ചെന്ന് ഗുഹാമുഖത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ആസ്തമ രോഗികൾക്കും അതുപോലെ ഹൃദ്രോഗികൾക്കും പ്രവേശനം ഇല്ല എന്ന്. ഒരു വല്ലാത്ത നിരാശ തോന്നി. എൻ്റെ ആൻജിയോപ്ലാസ്റ്റിങ് കഴിഞ്ഞിട്ട് കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ. കുഴപ്പമില്ല, എല്ലാവരും പോയി വരട്ടെ. അവരെയൊക്കെ യാത്രയാക്കി. ഞാനവിടെ ഒരു ഭാഗത്ത് ഒരു മരത്തിൻ്റെ തണലിൽ ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കുക. അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സിദ്ധൻ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ നേരം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എന്തേ പോവാതിരുന്നത്? ഹിന്ദിയിലാണ് ചോദിക്കുന്നത്. എനിക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ ഞാൻ മറുപടിയും പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഹൃദ്രോഗികൾക്ക് പോകാൻ പാടില്ല എന്ന്, അതുകൊണ്ടാണ് പോവാതിരുന്നത്. അദ്ദേഹം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈശ്വരൻ അനുഗ്രഹിച്ചാൽ നമുക്ക് എവിടെ എത്തിക്കൂടെ? ഈശ്വരാനുഗ്രഹമുള്ള ആളാണല്ലോ, ധൈര്യമായിട്ട് പോയിക്കോളൂ. പക്ഷെ എനിക്ക് മടിയായി. ഞാൻ പറഞ്ഞു, വേണ്ട, ഒരു പരീക്ഷണത്തിന് മുതിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കൈ പിടിച്ചു. ആ കൈ പിടിച്ചപ്പോൾ ഒരു വല്ലാത്ത ഒരു എനർജി പോലെ തോന്നി. എന്നിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം, എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് ആ സിദ്ധൻ എന്നെയും കൂട്ടി ആ ഗുഹാമുഖത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, രാമനാമം ജപിച്ചോളൂ, അത് ജപിച്ചുകൊണ്ട് എൻ്റെ പിറകെ വന്നോളൂ എന്ന്. ഇങ്ങനെ നുഴഞ്ഞ് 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 പോകണം, വളരെ പ്രയാസപ്പെട്ട് നുഴഞ്ഞ് നുഴഞ്ഞ് പോകണം. അങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നിരങ്ങി നിരങ്ങി പോകുമ്പോൾ ഒന്നും നൂരാൻ പറ്റില്ല, പുറം തട്ടും, അപ്പുറത്തും ഇപ്പുറത്തും ചുമലുകളും തട്ടും. അത്രയുള്ള ഇടുങ്ങിയ ഒരു ഗുഹയിലൂടി കുറച്ചങ്ങെത്തിയപ്പോൾ ഒരു ശ്വാസതടസ്സം പോലെ തോന്നി. പക്ഷേ നാമം ഞാൻ വിട്ടില്ല. കുറേയും കൂടെ മുന്നോട്ട് പോയപ്പോൾ കുറച്ച് ആയാസപ്പെട്ടു. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ സമാധാനമായി. ഗുഹ അങ്ങോട്ട് അവസാനിക്കാൻ പോവുകയാണ്. പിന്നെ അവിടെ നിൽക്കാം. അവിടെ നിന്ന് കുറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, അവിടെ ഒരു ആമയുടെ പ്രതിഷ്ഠയുണ്ട്. അത് അദ്ദേഹം കാണിച്ചു തന്നിട്ട് അവിടെ നിന്നിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹം പറയാണ്, ഈശ്വരൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറേ പ്രയാസങ്ങൾ ത്യാഗങ്ങൾ സഹിക്കണം നമ്മൾ. അങ്ങനെ സഹിച്ചാണ് നമ്മളിവിടെ എത്തിയത്. അങ്ങനെ സഹിച്ച് ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഈ ആമ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് ചോദിച്ചാൽ ഇന്ദ്രിയ നിയന്ത്രണമാണ്.
ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, കാത് എന്ന പഞ്ചേന്ദ്രിയങ്ങളെയാണ് ആമ പ്രതിദാനം ചെയ്യുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രമേ ഈശ്വരനെ ദർശിക്കാൻ കഴിയൂ. അവിടേക്ക് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ശിവലിംഗമുണ്ട്. അതാണ് ഈശ്വരൻ. ഈശ്വരനെ കാണിച്ചു തന്നു. അതും തൊഴുത് പിന്നെ വലിയ പ്രയാസമില്ലാത്തൊരു ചെറിയ ഗുഹയിലൂടെ പുറത്തേക്ക് വരികയും ചെയ്തു. അവിടെ വന്നിരുന്ന് അദ്ദേഹം പറഞ്ഞു, സന്തോഷമായില്ലേ? പറഞ്ഞു, സന്തോഷമായി, എന്നാൽ ഇനി യാത്രയായിക്കൊള്ളുക എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. റൂമിലെത്തി എല്ലാവരുമായിട്ടിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവിടുത്തെ ആമയെ കണ്ടു? ആരും കണ്ടില്ല. ആമയെ അവരാരും കണ്ടിട്ടില്ല. അവർ ഗുഹയിൽ കൂടെ നേരെ പോയി ശിവലിംഗം കണ്ട് അങ്ങോട്ട് കയറിപ്പോയി. നമുക്ക് അറിവ് കിട്ടണമെങ്കിൽ ഏതൊരറിവും സൂക്ഷ്മമാണ്. ആ സൂക്ഷ്മമായ അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരു ഗുരു വേണം. ഗുരു മുമ്പിൽ നടന്ന് നമുക്ക് വഴി കാണിക്കണം. ആ ഗുരു മുമ്പിൽ നടന്ന് വഴി കാണിച്ചത് കൊണ്ടാണ് എനിക്ക് ആമയെ കാണാൻ കഴിഞ്ഞത്. ഇന്ദ്രിയ നിഗ്രഹണത്തിലൂടെ മാത്രമേ ഈശ്വരനിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ള പാഠം അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തന്നു. ആ പാഠം ഉൾക്കൊള്ളാൻ പലരും തയ്യാറാവണം. നാം ലഘുവാവുക, ഗുരു നമ്മുടെ മുമ്പിലെത്തിപ്പെടും. അങ്ങനെയല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ നിർത്തുന്നു.